Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെത്തിയത് എല്ലാവർക്കും ആ, പുതിയൊരു ആ, പുതുവർഷത്തിൻ്റെ അതുപോലെ ഇന്ന് ക്രിസ്മസ് ആണ്. ഇന്നാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ അപ്പോൾ മോർണിംഗ് ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഉം, ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശമുള്ള വീഡിയോസ് ഞാൻ ഇവിടെ വെച്ചെടുക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചെടുക്കാൻ കാരണം എൻ്റെ പ്ലാൻസിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് ഏകദേശം ഒരു ഉം, പത്ത് ലക്ഷത്തോളം കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കേക്കൊക്കെ കുറച്ച് മുറിച്ച് ഒരുമിച്ച് ആ, കഴിക്കുകയും ചെയ്തു. അതെല്ലാം ഷൂട്ട് ചെയ്യാൻ ആ ടൈമിൽ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ, വീട്ടിലേക്ക് ഇന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ആ, സന്തോഷത്തോടെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സന്തോഷങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിനും അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടും എനിക്ക് സന്തോഷങ്ങളെല്ലാം നൽകിയതായിട്ടുള്ള ഈ എൻ്റെ ചെടികളും ലോകത്ത് പല സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർന്നതായിട്ടുള്ള നമ്മുടെ തന്നെ ഈ പ്രോഡക്റ്റ് പോലെ ഉം, എല്ലാ സ്ഥലങ്ങളിലേക്കും ആ, ഞാനെന്നൊരു വ്യക്തിയെ ആ, നിങ്ങളിലെ പലരിലേക്കും എത്തിച്ചതായിട്ടുള്ള ഈ പൂക്കൾ, ഈ ഓരോ ചെടികൾ, പിന്നെ മീനുകൾ, ഇതെല്ലാം ഞാനെന്നൊരു വ്യക്തിയെ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ, ഓ ആ, ഒരു ഗോഡ് എന്നെ ഹെൽപ്പ് ചെയ്തതുപോലെയാണ് ഞാൻ ഇതിൻ്റെ ഓരോ വസ്തുക്കളെയും കാണുന്നത്. ഓക്കെ, ഇവിടെ ഇരിക്കുന്ന ഓരോ ചെടികൾ അല്ലെങ്കിൽ ഓരോ പൂക്കൾ വിരിയുമ്പോഴും എനിക്കുണ്ടാകുന്ന സന്തോഷം ആ, പലരിലേക്കും എത്തും. ആ, ഞാൻ വീഡിയോസായിട്ട് ചെയ്യുമ്പോൾ അതിലൂടെ ആ, എനിക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉം, എന്നെ സ- ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചുകൊണ്ട് ഈ പത്ത് ലക്ഷം കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയൊരു എമൗണ്ട് ആയിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ പത്ത് ലക്ഷം കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന it's a valuable for me. പല കാര്യങ്ങളും ആ, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് ചെയ്യാൻ വേണ്ടി സം- സഹായിച്ചതല്ല ഈ ഫ്രണ്ട്സാണ്. പിന്നെ അതുപോലെ ദാ, ആ, ഈ ക്രിസ്മസ് ടൈമിലൊക്കെ നമുക്ക് മെയിനായിട്ടുള്ളതാണ് ഈ സ്ട്രോബെറി പ്ലാന്റ്സ്. സ്ട്രോബെറി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പറയാൻ കാരണം ഈ എല്ലാ പ്ലാന്റ്സിനും എപ്പോഴും ഇതാ നിറച്ച് പൂക്കൾ ഉള്ളൊരു പ്ലാന്റാണ്. ഇത് ജസ്റ്റ് ഇതിനൂടെ പറഞ്ഞതേ ഉള്ളൂ. ഈ ക്രിസ്മസ് ടൈമായിട്ട് സ്ട്രോബെറി നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയക്കുന്നതാണ്. സ്ട്രോബെറി മാത്രമല്ല, ഒത്തിരി വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടെ ഈ പ്ലാന്റ്സിൻ്റെ ഒരു സന്തോഷം. Happy Christmas to you all my dear friends. അതുപോലെ തന്നെ എൻ്റെ മീനുകളെല്ലാവരും കേൾക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആ, സന്തോഷത്തോടെയുള്ള ഒരു ഹാപ്പി ക്രിസ്മസ്. ആ, പലരും പല വ്യക്തികളോടായിരുന്നായിരിക്കും ഇത് ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തത് കേക്ക് കട്ടിങ്ങൊക്കെ എൻ്റെ ആമ്പല കൂടെ പോയിരുന്നു, ഒരുമിച്ച് ഞാനും കട്ട് ചെയ്തു, അങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്തു. ഈ വർഷം അതിന് പറ്റിയില്ല. ഇവിടെ നിന്ന് ഇവരോട് കൂടെ ഇതാ ഇതിനെ അറിയാതെ നമ്മുടെ ഉം, ചിത്രശലഭങ്ങളൊക്കെ ആകർഷിക്കുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അങ്ങനെ ഒ- ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഇൻട്രസ്റ്റിംഗ് പ്ലാന്റ് എൻ്റെ കയ്യിൽ എനിക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റി. കളക്ട് ചെയ്യുന്നപ്പോൾ ഓരോ പ്ലാന്റ്സും ഞാൻ സ്വന്തമായിട്ട് ആ, വേറെ ഒരു പണിക്കും പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഇവല്ല. പിന്നെ ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്നതിനുള്ള പൈസയിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അല്ലാതെ എനിക്ക് സെയിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ലാഭം എടുത്താണ് ഞാൻ ഓരോന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. എനിക്ക് ആ, എന്നെ മൈൻഡ് ചെയ്യാത്ത അല്ലെങ്കിൽ എന്നെ വാല്യൂ തരാത്തവരെ എനിക്ക് ആവശ്യമില്ല. ബട്ട് എന്നെ വാല്യൂ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യാറുള്ള, ഈ ഓരോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. പ്ലാൻസുകൾ മേടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നല്ലൊരു ക്രിസ്മസ് ആ, അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ച് വീട്ടിലായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അടുത്ത് ഏതെങ്കിലും പ്ലാൻസ് ഓർഡർ ചെയ്യണമെങ്കിൽ nine eight zero nine eight zero six eight seven four എന്നുള്ള വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. This is Arun going to signing out. Bye bye.